ഹായ്, ഞാൻ രശ്മി. ഇന്നൊരു ഒറിഗാമി ഐറ്റം നമുക്ക് പഠിച്ചാലോ? പേപ്പർ സോഫ. ആദ്യം ഒരു എ ഫോർ പേപ്പർ അവർ നിവർത്തി വെച്ചിരിക്കുന്നില്ലേ, അതുപോലെ ഒരു എ ഫോർ പേപ്പർ എടുക്കുക. അതിനെ കട്ട് ചെയ്ത് ഒരു ഹാഫ് എടുക്കുക. നമുക്ക് തുടങ്ങാം. കട്ട് ചെയ്ത ഹാഫിനെ ഒന്ന് നന്നായിട്ട് ഈക്വലായിട്ട് ഫോൾഡ് ചെയ്യുക. നന്നായിട്ട് തേച്ച് കൊടുക്കണം. അതിനെ ഇനി ഒന്നുകൂടി ഫോൾഡ് ചെയ്യണം. ഈക്വലായിട്ട് തന്നെയാണ് ഫോൾഡ് ചെയ്യേണ്ടത്. നന്നായിട്ട് തേച്ച് കൊടുക്കുക. പിന്നെ അത് നിവർത്തുക. നിവർത്തിയെടുത്തതിനെ നമ്മൾക്ക് ആ ഹാഫിനെ ഒന്നുകൂടി ആ നടുവിലത്തെ ലൈനിലേക്ക് ചേർത്ത് വെച്ച് നന്നായിട്ട് തേച്ച് കൊടുക്കുക. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും ചെയ്തതുപോലെ തന്നെ ചെയ്യുക. ഇനി അതിനെ നമ്മൾക്ക് തുറക്കാം. തുറന്നതിന് ശേഷം ഈ ചെയ്യുന്നത് വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ആ ഷേപ്പിൻ്റെ അവിടെ നിന്ന് ആ കോണ് കറക്റ്റാവുന്ന കറക്റ്റായി കിട്ടുന്ന വിധത്തിൽ എടുക്കുക. ഇപ്പോൾ ഒരു വീടിൻ്റെ ഷേപ്പ് പോലെ ഒരു സൈഡ് ഒരു വശം നമ്മൾക്ക് കിട്ടി. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും ഇതേപോലെ നിവർത്തി ആ പേപ്പറിൻ്റെ ഫോൾഡിങ്ങിനുള്ളിലൂടെ കൈയിട്ട് അതിനെ കോണോട് കോൺ ചേർത്ത് കൃത്യമായി മടക്കി ചെയ്യുക. അപ്പോൾ രണ്ട് വീടിൻ്റെ പോലത്തെ ഷേപ്പ് കിട്ടിയില്ലേ. ഇനി ആ ബാലൻസ് ഉള്ള പേപ്പറിനെ നമ്മൾക്ക് അപ്പുറത്തോട്ട് മടക്കിയെടുക്കാം. നന്നായിട്ട് തേച്ച് കൊടുക്കണം. ഇനി താഴത്തെ ഭാഗം താഴത്തെ ഭാഗം ആ പോർഷനിലേക്ക് കൊണ്ടുവന്ന് ഈ പോർഷനിലേക്ക് പോലെ കൊണ്ടുവന്ന് ഒട്ടിച്ചെടുക്കണം. അതും നന്നായിട്ട് തേച്ച് കൊടുക്കണം. അതിനുശേഷം ഈ അരികുകൾ ഇതേപോലെ മടക്കി തേച്ച് കൊടുക്കുക. സെയിം തന്നെ റിപ്പീറ്റ് ചെയ്യുക. അപ്പുറത്തെ സൈഡും തേച്ച് കൊടുക്കുക. അതിനുശേഷം നേരത്തെ മടക്കി വെച്ച പോർഷൻ ബാക്കിലേക്ക് തന്നെ തിരിച്ച് മടക്കി തേച്ച് കൊടുക്കുക. ഇനിയാണ് നമ്മൾ സോഫ റെഡിയായിട്ട് വരുന്നത്. അത് പതുക്കെ എടുത്ത് പിടിച്ച് ഒരരിക്ക് മുകളിലേക്ക് കൈത്തുമ്പ് കൊണ്ട് പിടിച്ച് വലിച്ച് നിർത്തുമ്പോൾ സോഫയാകും. കണ്ടോ? അപ്പോൾ നമ്മൾക്കൊരു വയലറ്റ് കളർ സോഫ കിട്ടി. ഏത് കളർ പേപ്പർ കൊണ്ടും നമ്മൾക്കിത് ഈസി ആയിട്ട് റെഡിയാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.